നമസ്കാരം, റീഡേഴ്സ് അഡ്വക്കേറ്റാണ്. പാർലമെൻറ്റിൽ നിന്ന് എഴുപത്തിയെട്ട് എം പിമാരുടെ സസ്പെൻഷൻ മുതൽ കേരളത്തിൽ ഗവർണറുടെ ഷോ വരെ നിരവധി വാർത്തകളുണ്ട് ഇന്നത്തെ പത്രങ്ങളിൽ. പ്രധാന വാർത്ത, മിക്ക പത്രങ്ങളുടെയും പ്രധാന വാർത്ത പാർലമെൻറ്റിലെ ആക്രമണവുമായി ബന്ധപ്പെടുത്തി അതിനുശേഷമുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിൻ്റെ തുടർച്ചയായി എം പിമാർക്ക് നൽകിയ സസ്പെൻഷൻ വാർത്തയാണ്. മനോരമ പ്രതിഷേധിച്ചാൽ പുറത്ത് സസ്പെൻഡഡ് എഴുപത്തിയെട്ട് എം പിമാർ എന്ന് പ്രധാന വാർത്ത കൊടുക്കുന്നുണ്ട്. പാസ് കൊടുത്ത ആൾ ഇപ്പോഴും പാർലമെൻറ്റിൽ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ ഇതിനെതിരെ പ്രതിഷേധിച്ച എഴുപത്തിയെട്ട് എം പിമാരെ സസ്പെൻഡ് ചെയ്ത വാർത്തയാണ് ഉള്ളത്. Seventy eight M P suspended, opposition calls it murder of democracy എന്ന് ഹിന്ദു ലീഡ് വാർത്ത തന്നെ നൽകുന്നു. ഒറ്റ ദിവസം എഴുപത്തിയെട്ട് എം പിമാർ പുറത്ത് എന്ന് കൗമുദി വാർത്ത നൽകുന്നു. എഴുപത്തിയെട്ട് പ്രതിപക്ഷ എം പിമാർക്ക് സസ്പെൻഷൻ എന്ന് ദേശാഭിമാനിയും പ്രതിപക്ഷമേ വേണ്ട എന്ന് വീക്ഷണവും തലക്കെട്ട് ലീഡ് തലക്കെട്ട് നൽകുന്നു. ജനാധിപത്യ ധ്വംസനം എന്ന് ജനയുഗവും സുരക്ഷാ വീഴ്ചയിൽ പ്രതിഷേധം എഴുപത്തിയെട്ട് എം പിമാർക്ക് സസ്പെൻഷൻ എന്ന് മംഗളവും ലീഡ് വാർത്ത നൽകുന്നു. പ്രതിപക്ഷ എം പിമാർക്കെതിരെ കൂട്ട നടപടി എന്ന് മെട്രോ വാർത്ത ലീഡ് തലക്കെട്ടോടെ റിപ്പോർട്ട് ചെയ്യുന്നു. പാർലമെൻറ്റിൽ വെട്ടിനിരത്തൽ എന്നാണ് മാധ്യമത്തിൻ്റെ കുറച്ചും കൂടി യുക്തിസഹമായ തലക്കെട്ട്. അടിച്ചമർത്തൽ എന്ന് സുപ്രഭാതവും നല്ല തലക്കെട്ട് നൽകുന്നു. ഇന്നലത്തെ എഴുപത്തെട്ട് കൂടിയായപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാരുടെ എണ്ണം തൊണ്ണൂറ്റി രണ്ടായിരിക്കുന്നു. കേരളത്തിൽ നിന്ന് ലോക്സഭയിൽ കൊടിക്കുന്നിൽ സുരേഷ്, ആന്റോ ആന്റണി, കെ മുരളീധരൻ, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തു. രാജ്യസഭയിൽ കേരളത്തിൽ നിന്ന് K C Venugopal, Jebi Mather, John Brittas, A A Rahim, V Sivadasan, Binoy Viswam, P Santhosh Kumar എന്നിവർ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരാണ്. ഇങ്ങനെ പാർലമെൻറ്റിൽ എതിർ ശബ്ദം ഉയർത്തുന്ന ആളുകളൊക്കെ പിടിച്ച് പുറത്താക്കുകയാണ്. യഥാർത്ഥത്തിൽ പാർലമെൻറ്റ് ആക്രമണത്തിന് അതിനകത്തേക്ക് കടന്ന, അതിക്രമവുമായി കടന്ന പുകയാക്രമണത്തിന് നേതൃത്വം നൽകിയ ആളുകൾക്ക് പാസ് നൽകിയ എം പി അവിടെ ഇരിക്കുന്നുണ്ട്. അയാൾ എൻ ഡി എയിലെ എം പി ആണല്ലോ, ബി ജെ പിയുടെ ആളാണ് എന്നുള്ളത് കൊണ്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അതേസമയം ഈ വിഷയത്തിൽ നമ്മുടെ സുരക്ഷ പോലും ആശങ്കയിലാക്കിയിരിക്കുന്ന മർമ്മപ്രധാനമായ കേന്ദ്രത്തിൽ അരക്ഷിത ബോധത്തോടെ ഇരിക്കേണ്ടി വരുന്ന സാഹചര്യത്തെക്കുറിച്ച് പ്രതിഷേധമുയർത്തിയ എം പിമാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്ന വിചിത്രമായ നടപടിയാണ് പാർലമെൻറ്റിൽ ഉണ്ടായിരിക്കുന്നത്. ഈ സംഭവത്തെ ഇത്ര രൂക്ഷമായ രാഷ്ട്രീയ പ്രശ്നമാക്കി ഉയർത്തിക്കൊണ്ടുവരേണ്ട സംഭവത്തെ കേരളത്തിലെ ഗവർണറുടെ ഷോയുമായി സമീകരിച്ച് മാതൃഭൂമി നടത്തിയ ഒരു വമ്പൻ ഷോയുണ്ട് ഇന്നത്തെ ലീഡ് വാർത്ത. ഒരു ദേശത്തിൻ്റെ കഥ എന്നാണ് മാതൃഭൂമിയുടെ ലീഡിൻ്റെ തലക്കെട്ട്. മാതൃഭൂമി ഗവർണർക്ക് നിരത്തിലിറങ്ങാൻ കഴിയാത്തതിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞൊരു ഉള്ളടക്കം. രണ്ടാമത്തേത് പാർലമെൻറ്റിൽ എം പിമാരെ സസ്പെൻഡ് ചെയ്ത് വായടക്കുന്നു എന്നുള്ള സംഭവത്തെയും സമീകരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഗവർണർക്ക് ഇവിടെ സുരക്ഷിതമായി നടക്കാൻ കഴിയുകയാണ് ചെയ്തത്. SFI പ്രതിഷേധം ഉയർത്തിയത് യൂണിവേഴ്സിറ്റിക്കകത്താണ്. പക്ഷേ അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് പുറത്ത് ഇറങ്ങി നടക്കാൻ കഴിയാതിരിക്കുകയോ പ്രതിഷേധം അതിര് കടന്ന് അദ്ദേഹത്തെ ആക്രമിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം സ്വതന്ത്രമായി നടക്കുകയും കേരളത്തിൻ്റെ സുരക്ഷിത സാഹചര്യത്തെ വെളിപ്പെടുത്തും വിധത്തിൽ പ്രകടനം നടത്തുകയുമാണ് ചെയ്തത്. അതേസമയം മാതൃഭൂമിക്ക് അതങ്ങ് ദഹിക്കുന്നില്ല. മാതൃഭൂമി പറയുന്നത് കേരളത്തിൽ ഇങ്ങനെ ഒരു പ്രതിഷേധമുണ്ട്, ഇയാളെ കാലുകുത്തിക്കില്ല എന്ന് പറഞ്ഞ് ഇയാളെ ഒരു വഴിക്കാക്കുന്നു. അതേസമയം തന്നെ ദേശീയ തലത്തിൽ പാർലമെൻറ്റിൽ പ്രതിപക്ഷ എം പിമാരെ മൊത്തം സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരു വഴിക്കാക്കുന്നു. അങ്ങനെ സമീകരിച്ചുകൊണ്ടാണ് ഒരു ദേശത്തിൻ്റെ കഥ എന്ന വിചിത്രമായ കേരളത്തിൽ ഒരുപക്ഷെ പത്രങ്ങളൊന്നും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള സമീകരണത്തിന് മാതൃഭൂമി ധൈര്യം കാണിച്ചത്. അതിനെ ധൈര്യം എന്നാണ് വിളിക്കാമെന്ന് എനിക്കറിയില്ല. അതേസമയം ഒന്നാം പേജിൽ തന്നെ വികലമായ ഇംഗ്ലീഷിൽ എഴുതി സ്ഥാപിച്ച ബോർഡ് എന്ന് your dal will not cook here bloody Sanghi Khan എന്ന കേരളവർമ്മയിലെ ഒരു ബാനർ എടുത്തുകൊണ്ട് പരിഹാസത്തിനുള്ള അമ്പ് ഇട്ടുകൊടുക്കുകയും ചെയ്തിട്ടുണ്ട് മാതൃഭൂമി. പണ്ടൊരിക്കൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി ഇംഗ്ലീഷ് പഠിക്കണം എന്ന് പറഞ്ഞ് ഗാന്ധിജി ആഹ്വാനം ചെയ്ത ഒരു ചരിത്ര മുഹൂർത്തമുണ്ട്. അന്നും അതിൻ്റെ തുടർച്ചയായും ഒക്കെ ഗാന്ധിജി പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്കറിയാവുന്നത് ലേശം ഇംഗ്ലീഷാണെങ്കിലും എതിരാളിക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ പറയുക എന്നുള്ളതാണ്. അത് നിങ്ങളുടെ വൈകല്യമായിട്ട് പരിഹസിക്കുന്ന ആളുകളുണ്ടാകാം, അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ മനസ്സിലാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറയുക. അയാളോട് മലയാളം പറഞ്ഞിട്ട് എന്താ കാര്യം, അതുകൊണ്ട് അറിയുന്ന മുറി ഇംഗ്ലീഷെങ്കിൽ മുറി ഇംഗ്ലീഷ് അത് പറയുകയാണ് ചെയ്യുക എന്നുള്ളതാണ്. ഈ സമരത്തിൻ്റെ ഭാഗമായി S F I banner ഉയർത്തിയപ്പോൾ അവരുടെ പെർഫെക്റ്റായ അമേരിക്കൻ ഇംഗ്ലീഷ് എന്ന നിലയിലല്ല അവർ ഈ തരത്തിൽ ഒരു ബാനർ എഴുതിയിട്ടുണ്ടാവുക. അതിനെ പരിഹസിച്ചുകൊണ്ട് അവർക്ക് ആത്യന്തികമായി മാതൃഭൂമിക്ക് ഗവർണറുടെ ഒപ്പം നിൽക്കണം, അതിനുവേണ്ടി എസ് എഫ് ഐയുടെ ബാനറിനെ പരിഹസിക്കാനാണ് your dal will not cook here, അങ്ങളെ പരിപ്പിവിടെ വേവില്ല എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ആ പ്രയോഗത്തിന് കൃത്യമായ ഇംഗ്ലീഷ് സംജ്ഞയില്ല, നേരിട്ടുള്ള ഇംഗ്ലീഷ് സംജ്ഞയില്ല. കാരണം ഇത്തരത്തിലുള്ള ചൊല്ലുകളൊക്കെ പ്രാദേശികമായി രൂപപ്പെടുന്നതാണ്. അതിനെ നമ്മൾ എങ്ങനെ പറയുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഇവരിങ്ങനെ പറഞ്ഞതിനെ ഇംഗ്ലീഷ് അറിയാത്തവർ എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടുള്ള വളരെ മാതൃഭൂമിയുടേതും ബി ജെ പിയും കോൺഗ്രസും പറയുന്നത് മനസ്സിലാക്കാം. അവർക്ക് രാഷ്ട്രീയമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ടാകും. മാതൃഭൂമി സമൂഹത്തെ സാക്ഷരരാക്കുന്ന ദൗത്യമാണ് തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നതെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് ഇംഗ്ലീഷ് അറിയാത്തവരൊക്കെ വൃത്തികെട്ടവന്മാരാണ്, പരിഹസിക്കപ്പെടേണ്ടവരാണ് എന്ന് മാതൃഭൂമി ആഹ്വാനം ചെയ്യുന്നതും ഈ ഒന്നാമത്തെ പേജിലെ ചിത്രവും അതിനൊപ്പമുള്ള ക്യാപ്ഷനും വ്യക്തമാക്കും. നിർത്തണം ഈ താൻപോരിമ പോര് എന്നൊരു മുഖപ്രസംഗവും മാതൃഭൂമി എഴുതിയിട്ടുണ്ട്. അത് അതിലും വിചിത്രമാണ്. ഈ സമീകരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ സമീകരിച്ചുകൊണ്ട് തങ്ങളുടെ ഉദ്ദേശത്തെ മറ്റൊരു രീതിയിൽ അവതരിപ്പിക്കാനുള്ള ശ്രമം ലീഡ് വാർത്തയിൽ നമ്മൾ കണ്ടു. മുഖപ്രസംഗം അതിനേക്കാളും കോമഡിയാണ്. മുഖപ്രസംഗത്തിൽ ഇരട്ടത്താപ്പാണ് കൃത്യമായിട്ട് വരുന്നത്. രണ്ട് പോയിന്റ് ഞാനെടുത്ത് പറയാം. ഒന്ന്, ഈ മാസം, അതിലൊരു വാചകമാണ്, ഈ മാസം പതിനൊന്നിന് തിരുവനന്തപുരത്തെ എസ് എഫ് ഐക്കാരുടെ പ്രതിഷേധ പ്രകടനം അതിരുവിടുകയും കാറിൽ നിന്നിറങ്ങി ഗവർണർ രോഷപ്രകടനം നടത്തുകയും ചെയ്തപ്പോൾ മുതൽ കേരളം ഇതൊക്കെ കണ്ടു നിൽക്കുകയാണ്. തുടർന്ന് ദിനേനയെന്നോണം മുഖ്യമന്ത്രിക്കും മറ്റുമെതിരെ വാക്ശരങ്ങൾ എയ്തുകൊണ്ടിരിക്കുകയുമാണ്. അപ്പം നമ്മൾ വിചാരിക്കും, അയ്യോ വാക്ഷരങ്ങൾ പാവത്താൻ വാക്ഷരങ്ങൾ എയ്യുകയാണല്ലോ, എന്താണ് വാക്ഷരങ്ങളെന്ന് മാതൃഭൂമി കൊന്നാലും പറയില്ല കേട്ടോ. എന്താ ബ്ലഡി ക്രിമിനൽസ്, കുട്ടികളെ വിളിക്കുന്നതാണ് bloody criminals, goondas, bloody Kannur politics, മുഖ്യമന്ത്രിയുടെ വാടക ക്രിമിനൽ സംഘം എന്നൊക്കെയാണ് ഈ ഇദ്ദേഹം ചാൻസലറായ യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികളെ വിളിക്കുന്നതാണ്. എന്നാലും അത് വാക്ശരങ്ങളായിട്ടാണ് മാതൃഭൂമിക്ക് തോന്നിയത്. എന്നാൽ ഇതിനെ സമീകരിക്കാൻ വാക്ശരങ്ങളായി തോന്നിയ തോന്നാതെ ക്രൂര കുറ്റകൃത്യമായി തോന്നിയ മറ്റ് ചില കാര്യങ്ങളാണ്. ഈ ബ്ലഡി ക്രിമിനൽ എന്ന പ്രയോഗത്തിന് മുഖ്യമന്ത്രിയും എം ബി രാജേഷും മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ള ആളുകൾ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഈ മറുപടിയിൽ നിലതെറ്റിയ ഗവർണർ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് കൃത്യമായി അദ്ദേഹം പറഞ്ഞതിനെ അപലപിക്കാൻ ആ വാക്ക് തന്നെ എടുത്ത് മാതൃഭൂമി പ്രയോഗിച്ചിട്ടുണ്ട്. ബ്ലഡി ഉപയോഗിച്ചിട്ടുള്ള മറ്റേ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പ്രയോഗങ്ങളൊന്നും അത് വെറും വാക്ശരങ്ങളാണ്. പക്ഷേ മുഖ്യമന്ത്രി നിലതെറ്റിയ ഗവർണർ എന്ന് പറഞ്ഞത് അപലപനീയമാണ്.
രണ്ടാമത്തേത് shut your bloody mouth mister Arif Mohammad Khan എന്ന് പറയാൻ ഞങ്ങൾക്കറിയാഞ്ഞിട്ടല്ല എന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു. അത് വികടമായ അപലപനീയമായ പ്രയോഗമാണ്. അങ്ങനെ വിളിച്ചിട്ടൊന്നുമില്ല എന്ന് ഞങ്ങൾക്ക് പറയാൻ അറിയാഞ്ഞിട്ടല്ല എന്നാണ് പറഞ്ഞത്. അത് പക്ഷേ മാതൃഭൂമി കൃത്യമായ അപലപനീയം, വികടം എന്നൊക്കെ പറയാൻ അറിയാം. പക്ഷേ ആരിഫ് മുഹമ്മദ് ഖാൻ അയ്യോ മൂപ്പര് പേടിച്ചു പോയി, വാക്ശരങ്ങളാണല്ലോ. ഇതാണ് ഇത്തരത്തിലുള്ള ഉദ്ദേശശുദ്ധി എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഏരിയകൾ. മാതൃഭൂമിയുടെ ലീഡും മുഖപ്രസംഗവും എല്ലാവരും ഒന്ന് വായിക്കണം. നിങ്ങൾ പക്ഷപാതിത്വത്തോടൊന്നും വായിക്കണ്ട, നിഷ്പക്ഷമായി വായിച്ചു നോക്കിയാൽ മതി, നിസ്സംഗമായി വായിച്ചു നോക്കിയാൽ മതി. അവസാനമാകുമ്പോൾ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞത്. ഇനി ഗവർണറുമായി ബന്ധപ്പെട്ട പോരിൻ്റെ മറ്റ് പത്രങ്ങളിലെ തലക്കെട്ടുകൾ പെട്ടെന്ന് നോക്കാം. വെല്ലുവിളിച്ച് ഗവർണറുടെ രണ്ടാം ഭാവം എന്ന് കൗമുദി, ഗവർണർ പ്രസംഗിച്ചു മടങ്ങി എന്ന് മെട്രോ വാർത്ത, എസ് എഫ് ഐയെ വെല്ലുവിളിച്ച് ഗവർണർ ഷോ എന്ന് സുപ്രഭാതം, ഗവർണർക്കെതിരെ ആർത്തിരമ്പി എസ് എഫ് ഐ എന്ന് മാധ്യമം, കേരളം ഗവർണറോട് ഗോ ബാക്ക് എന്ന് ദേശാഭിമാനി പറയുന്നു, പ്രകോപനമെല്ലാം പാളി, ഗവർണറുടെ മിഠായി തെരുവ് സർക്കസ് എന്ന് ജനയുഗം ലീഡ് തലക്കെട്ട് നൽകുന്നു. ഇനി വീക്ഷണമാണ്. വീക്ഷണം ഇപ്പോൾ ഇന്നലെ മുതൽ സംയമനത്തോടെയാണ് കാര്യങ്ങളെ നേരിടുന്നത്. ഗവർണർക്ക് അന്ധമായ പിന്തുണ നൽകാതെ അവരുടെ രാഷ്ട്രീയ നിലപാടിനോട് അടുത്തുകൊണ്ടിരിക്കുന്ന അഭിനന്ദനാർഹമായ മാധ്യമ പ്രവർത്തനം തന്നെയാണ് വീക്ഷണം ഇപ്പോൾ പിന്തുടരുന്നതെന്ന് പറയേണ്ടി വരും. തെരഞ്ഞെടുപ്പ് സഹകരണ നാടകം എന്നാണ് വീക്ഷണത്തിൻ്റെ തലക്കെട്ട്. ഗവർണർക്കൊപ്പം ചേരാനോ അന്ധമായി മറ്റൊരാളാണ് കുറ്റക്കാർ എന്ന് എൽ ഡി എഫ് ആണ് എസ് എഫ് ഐ ആണ് കുറ്റക്കാരെന്ന് പ്രഖ്യാപിക്കാനേ ഇല്ല, രണ്ടുപേരും നാടകം കളിക്കുകയാണ് എന്നാണ് വീക്ഷണത്തിൻ്റെ നിലപാട്. അമിത്ഷാ പിണറായി ഡീലാണ് ഇതിന് പിന്നിൽ എന്നും വീക്ഷണം തലക്കെട്ട് നൽകുന്നു. കേരളം ഗവർണർക്കൊപ്പം എന്ന് ജന്മഭൂമി അവരുടെ തലക്കെട്ടും നൽകുന്നുണ്ട്. മാതൃഭൂമിയിൽ നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയായി മറ്റൊരു വിചിത്രമായ വാർത്തയുണ്ട്. ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഖജനാവിന് പൊള്ളുന്നു എന്നാണ് മാതൃഭൂമിയുടെ ആ വാർത്ത. എന്താ വെച്ചാൽ ഗവർണർ ഈ ബില്ലുകളിൽ ഒപ്പിടാതെ പിടിച്ചു വെച്ചിരിക്കുന്നതിന് സർക്കാർ കോടതി പോയിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് ഭയങ്കരമായ പൈസ ചിലവാകുന്നുണ്ട്, ഇതൊക്കെ ശരിയാണോ എന്നാണ് മാതൃഭൂമി ചോദിക്കുന്നത്. ഈ ബില്ലിൽ ഒപ്പിടാത്തത് അത്ര വലിയ പ്രശ്നമായിട്ട് മാതൃഭൂമിക്ക് തോന്നിയിട്ടില്ല, പക്ഷേ അതിന് ഭയങ്കരമായിട്ട് പൈസ ചിലവാകുന്നത് അത് ശരിയല്ല എന്നാണ് പറയുന്നത്. ഗവർണറും സർക്കാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഖജനാവിനും പൊള്ളുന്നു. ഗവർണർ ഒപ്പിടാത്ത ബില്ലുകൾ ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിലേക്ക് പോകുന്നതിന് വേണ്ടി നിയമോപദേശത്തിന് മാത്രം അറുപത്തൊന്ന് ലക്ഷം രൂപ ചിലവായി. ശരിയാണ്, ചിലവായത് അത് അനാവശ്യമായ ചിലവാണ്, പക്ഷേ അതിൻ്റെ ഉത്തരവാദിയായ ഗവർണറാണ്, അല്ലാതെ കേസിന് പോകുന്നതല്ല. ഈ കേസിന് അടിസ്ഥാനപരമായ കാരണം എന്താണ് എന്ന് ഈ റിപ്പോർട്ടർക്കോ മാതൃഭൂമിക്കോ മനസ്സിലാകാഞ്ഞിട്ടില്ല. ആരിഫ് മുഹമ്മദ് ഖാനെ പറയുമ്പോൾ ചിലപ്പം മേളിലിരിക്കുന്ന ആൾ പേടിക്കേണ്ടി വരും എന്നുള്ളതാണ്. ഗവർണർ വീണ്ടും വിശദീകരണം തേടും, സാമ്പത്തിക അടിയന്തരാവസ്ഥ വേണോ എന്ന കാര്യത്തിൽ മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. കണ്ണൂരിലെ ആക്രമണങ്ങൾക്ക് പിന്നിൽ പിണറായിയാണ് എന്ന് ഗവർണർ പറഞ്ഞത് കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. വാടകയ്ക്കെടുത്ത ക്രിമിനലുകളെ മുഖ്യമന്ത്രി അഴിച്ചുവിടുന്നു എന്ന് ഗവർണർ പറഞ്ഞത് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ഗവർണറെ തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെടേണ്ടി വരും എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് കൗമുദി റിപ്പോർട്ട് ചെയ്യുന്നു. ഗവർണറെ നേരിടാൻ സി പി എം സർക്കാരും എന്ന രാഷ്ട്രീയ വിശകലന വാർത്ത മാതൃഭൂമി നൽകുന്നു. ഗവർണറുടെ റോഡ് ഷോയ്ക്കിടെ തിരക്കുണ്ടായി, ആ തിരക്കിനിടയിൽ ഒരാൾ കുഴഞ്ഞു വീണ് മരിച്ചിട്ടുണ്ട്. അത് ദേശാഭിമാനിയിൽ മാത്രം വാർത്തയുണ്ട്. മാനാഞ്ചിറയിലെ റോഡ് ഷോയ്ക്കിടെയായിരുന്നു തിരക്ക്. ആ തിരക്കിനിടയിൽ കുഴഞ്ഞു വീണ ആൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ അയാൾ മരിച്ചു എന്നാണ് വാർത്ത. കിഫ്ബി മസാല ബോണ്ട് കേസിൽ കോടതിയുടെ ഉത്തരവിനെ തുടർന്ന് സമൻസും എടുത്തുകൊണ്ട് ഓടിപ്പോയ ഇ ഡിയുടെ വാർത്ത മാതൃഭൂമി ഇന്ന് നൽകുന്നുണ്ട്. എന്തായാലും തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്തേ പറ്റുള്ളൂ, ഇങ്ങനെ ശരിയാവില്ല എന്നുള്ളതാണ് വാർത്ത പറയുന്നത്. കിഫ്ബി മസാല ബോണ്ട് തോമസ് ഐസക്കിനെ വീണ്ടും വിളിക്കാൻ ഇ ഡി അരങ്ങൊരുക്കുന്നു എന്നാണ് മാതൃഭൂമിയുടെ വാർത്ത. മദ്യനയ കേസ് കെജ്രിവാളിന് വീണ്ടും ഇ ഡി സമൻസ് എന്ന് മംഗളം വാർത്ത നൽകുന്നു. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ പടലപ്പിണക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം മമതാ ബാനർജി സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുന്ന വിധത്തിൽ രംഗത്തെത്തിയിട്ടുണ്ട്. സി പി എം സഖ്യത്തിന് തയ്യാറോ, ഞങ്ങൾ എന്തിനും തയ്യാറ് എന്ന് മമത പറഞ്ഞത് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Siddaramaiah to meet Modi today to seek drop compensation എന്ന് ഹിന്ദു സിദ്ധരാമയ്യയെ മോദിയെ കാണാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട വാർത്ത നൽകുന്നു. സ്വവർഗ ദമ്പതികളെ അനുഗ്രഹിക്കാൻ മാർപ്പാപ്പയുടെ അനുമതി എന്ന വാർത്ത മനോരമ ഒന്നാം പേജിൽ തന്നെ നൽകുന്നുണ്ട്. കാതൽ എന്ന ചിത്രം സമീപകാലത്താണ് ഇവിടെ വന്നത്. അതുമായി ബന്ധപ്പെട്ട് ചില സഭാ നേതൃത്വങ്ങൾ തന്നെ അത് സ്വവർഗ അനുരാഗവുമായി ബന്ധപ്പെട്ടൊരു തീമായിരുന്നു. അതിനെതിരെ പരസ്യമായി രംഗത്ത് വരികയും എതിരെ അണിനിരക്കാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്ത സാഹചര്യം കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് സഭയോട് അടുത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരെ അതിര് കടന്ന ധാർമ്മിക വിചാരണയിലൂടെ തടയേണ്ടതില്ല എന്നുള്ളതാണ്. കേരളത്തിലെ സഭകൾക്കും മാർപ്പാപ്പയുടെ വാക്കുകൾ ഒരു പുനരാലോചനയ്ക്ക് ഇട നൽകും എന്ന് നമുക്ക് വിചാരിക്കാം. ഗാസയിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് എല്ലാ ദിവസവും വരുന്നത്. നിലയ്ക്കാത്ത നിലവിളി, ഗാസയിൽ മരണം പത്തൊമ്പതിനായിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് എന്ന് മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗാസയിൽ പട്ടിണി സൃഷ്ടിച്ച ആളുകളെ കൊല്ലുക എന്നുള്ളൊരു വഴിയിലേക്ക് ഇസ്രായേൽ തിരിയുന്നു. ഗാസയിൽ പട്ടിണിയും ആയുധമാക്കിയെന്ന് ഇസ്രായേൽ, മാതൃഭൂമി ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ദാവൂദ് ഇബ്രാഹിം മരണക്കിടക്കയിൽ എന്നൊരു വാർത്ത കൂടി മനോരമ ഒന്നാം പേജിൽ പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട്. ഇന്നത്തെ READERS ADVOCATE ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.